അപ്പോൾ നമ്മളിവിടെ ആ രീതിയിൽ മണ്ണൊരുക്കിയിട്ട് പുതിയ പുതിയ കൃഷികൾ നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളുടെ മഞ്ഞൾ കൃഷിയൊക്കെ കുറച്ച് ഗ്രോ ബാഗിലുണ്ടായിരുന്നു, അതൊക്കെ വിളവെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ആ മണ്ണ് ഉപയോഗിച്ചിട്ട് നമ്മൾ വേറെ കുറേ കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ മണ്ണൊരുക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഗ്രോ ബാഗൊക്കെ സെറ്റ് ചെയ്ത് കണ്ടോ, നമ്മളിവിടെ തറയിൽ ഇവിടെ കണ്ടോ കുറേ വഴുതനങ്ങ തൈ വെച്ചിട്ടുണ്ട്. വഴുതനങ്ങ തൈ കണ്ടോ തറയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. കാരണം വഴുതനങ്ങ കുറച്ചും കൂടി നല്ല രീതിയിൽ ഉണ്ടാവുക തറയിലാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ മണ്ണ് സെറ്റ് ചെയ്ത ശേഷം തന്നെയാണ് നമ്മളിവിടെ ഈ ഒരു കണ്ടോ ഈ ഒരു തൈകളെല്ലാം തന്നെ നമ്മളിവിടെ കുഴിച്ചിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോഴേ നമ്മളിന്ന് വന്നിരിക്കുന്നതേ മണ്ണ് നന്നാക്കാനായിട്ട് ചില ചില സൂത്രപ്പണികളൊക്കെ ഉണ്ട് കേട്ടോ. പല സ്ഥലത്തും പലതരത്തിലുള്ള മണ്ണുകളല്ലേ ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ നമുക്ക് റെഡിയാക്കി എടുത്തിട്ട് നല്ല രീതിയിൽ നമുക്ക് നല്ല പൂന്തോട്ടും അതുപോലെ തന്നെ നല്ല പച്ചക്കറിത്തോട്ടും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നല്ലേ നമ്മളുടെ ഈ ഒരു പ്രദേശങ്ങളിലെ മണ്ണ് എന്ന് പറയുന്നത് കണ്ടോ, ചരല് കടന്ന ഒരു തരം കണ്ടോ, ചരല് കടന്ന ചോന്ന മണ്ണാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഇത്. സത്യത്തിൽ ഈ ഒരു മണ്ണ് നമ്മുടെ കൃഷിക്ക് ഒട്ടും അനുയോജ്യമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മളുടെ ഗ്രോ ബാഗിൽ ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് മാത്രമായിട്ട് നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ തറഞ്ഞു പോകുന്ന രീതിയിലുള്ള മണ്ണാണ് നമ്മളുടെ ഈ ഒരു മണ്ണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മണ്ണിനെ നമുക്ക് ശരിയായിട്ട് പാകപ്പെടുത്തിയിട്ട് വേണം നമുക്ക് കൃഷി ചെയ്യാൻ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ സാധാരണ രീതിയിൽ പലരും പറയാറുണ്ട് നമ്മൾ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ ചെടിച്ചട്ടിയിലൊക്കെ ഉപയോഗിക്കുമ്പോൾ മണ്ണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ തന്നെ മണ്ണ് തറഞ്ഞു പോയിട്ട് എടുത്തെറിയാൻ പാകത്തിലുള്ള മണ്ണായിട്ടാവും ഇവിടെ കിടക്കുന്നുണ്ടാവുക. അപ്പം അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമുക്കത് ശരിയായിട്ട് മണ്ണ് സെറ്റ് ചെയ്തെടുക്കാൻ അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ. ഇതെന്താണ് ഇവിടെ ഈ ചാക്കിലൊക്കെ ഏറ്റിക്കൊണ്ടിരണതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ? കണ്ടോ, നമ്മുടെ റോഡിൻ്റെ അവിടുന്നും മരത്തിൻ്റെ ചോട്ടിൽ നിന്നൊക്കെ ഞാനിവിടെ ശേഖരിച്ചു വെക്കുന്ന കരിയിലയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ധാരാളം ശേഖരിച്ചു വെക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ ഈ കരിയില. അപ്പോൾ ഇനി ഇതുകൊണ്ട് കുറേ പണികളുണ്ട് നമുക്ക്. ഏത് കൃഷിക്കായാലും നമ്മൾ മണ്ണ് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കുമ്മായം ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ കുമ്മായം ഇട്ടിട്ട് മണ്ണ് കുറച്ച് ദിവസം നനഞ്ഞ മണ്ണ് വേണം കേട്ടോ. അല്ലാത്ത മണ്ണിലോട്ട് നമ്മൾ കുമ്മായം ചേർക്കരുത്. നനഞ്ഞ മണ്ണിലോട്ട് വേണം നമ്മൾ അങ്ങനെയുള്ള കുമ്മായ വസ്തുക്കൾ ചേർക്കാനായിട്ട്. ഡോളമൈറ്റ് പച്ചക്കക്കി ഉപയോഗിക്കുന്നവർക്ക് നേരിട്ടിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് മണ്ണിൻ്റെ കൂടെ നമുക്ക് ചേർക്കാം. അപ്പോൾ അതാണ് ഒത്തിരിയും കൂടി സൗകര്യം. കാരണം എല്ലാവർക്കും ഇപ്പം മെനക്കെടാനായിട്ട് ഒരുപാട് ദിവസമൊന്നും നമുക്ക് കാത്തിരിക്കാനുള്ള സമയമില്ല. ഇപ്പോൾ ഡോളമേറ്റിലാണെങ്കിൽ ഒരുപാട് കാൽസ്യം ഉണ്ട്. അപ്പോൾ അത് നമുക്ക് മണ്ണിനോടൊപ്പം തന്നെ വളത്തോടൊപ്പം തന്നെ ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ പച്ചക്കക്ക എന്ന് പറഞ്ഞ സാധനം അതും ഈ ഒരു കുമ്മായത്തിൻ്റെ ഉപയോഗം തന്നെ ചെയ്യുന്നതാണ്, ഒരേ ഇതാണ് തന്നെയാണ്. അതും നമുക്ക് എന്ത് ചെയ്യാം, നേരിട്ട് വളത്തോടൊപ്പം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ആദ്യത്തെ പടി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു ചരല് കലർന്ന മണ്ണാണ് നമുക്കുള്ളത്. അതിനെ നമുക്ക് നല്ല മണ്ണാക്കിയിട്ട് എങ്ങനെ മാറ്റിയെടുക്കുന്നതാണ്. ചരല് കലർന്ന മണ്ണല്ല, ഏത് മണ്ണിനെയും നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിൽ നല്ല മണ്ണാക്കിയിട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. മണ്ണ് നന്നായിട്ട് കിളച്ചൊരുക്കുക. അതിനുശേഷം നമ്മൾ ഏത് ഡോളമേറ്റ് ആണെങ്കിൽ അത്, പച്ചക്കക്ക പൊടിയാണെങ്കിൽ അത് ചേർത്ത് ഇട്ട് നന്നായിട്ടൊന്ന് നനച്ചിടുക. അതിനുശേഷമാണ് നമ്മളുടെ ജൈവ വസ്തുക്കളെല്ലാം തന്നെ അതിലോട്ട് ചേർക്കുന്നത്. അടിവളം നന്നായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഒരു കൃഷിയുടെ ഏറ്റവും ആദ്യത്തെ ഒരു കടമ്പ എന്നുള്ളത്. അപ്പം അതിനായിട്ട് നമ്മളുടെ ഇവിടുത്തെ ഒരു റേഷ്യോ എന്ന് പറയുന്നത് 1:1:1 ആണ്. മണ്ണ് അതുപോലെ തന്നെ അത്ര തന്നെ ചകിരിച്ചോറ് നമുക്ക് ചേർക്കേണ്ടതായിട്ടുണ്ട്, അത്ര തന്നെ ചാണകപ്പൊടി നമുക്ക് ചേർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ മൂന്ന് വസ്തുക്കളാണ് 1:1:1 എന്നുള്ള റേഷ്യോയിൽ നമുക്കുള്ളത്. അപ്പം അതിനായിട്ട് ഞാനിവിടെ കണ്ടോ നല്ല രീതിയിൽ കമ്പോസ്റ്റ് ചെയ്ത ചകിരിച്ചോറ് കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ പറയുന്നുണ്ട്, കമ്പോസ്റ്റ് ചെയ്ത ചകിരിച്ചോറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ഇപ്പോൾ എല്ലായിടത്തും ബ്ലോക്കാണ് നമുക്ക് മേടിക്കാൻ കിട്ടുക, അതും കുഴപ്പമില്ല. പക്ഷേ അതെന്ത് ചെയ്യണം, കറ കളഞ്ഞിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. ഒരു ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി പിന്നെ നമ്മളൊന്ന് ഉണക്കിയെടുത്ത് അങ്ങനെയുള്ള പരുവത്തിലായിട്ട് വേണം നമ്മളത് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഞാൻ കമ്പോസ്റ്റ് ചെയ്ത ചകിരിച്ചോറാണ് നമ്മുടെ ഈ ഒരു മണ്ണിൻ്റെ ഒപ്പം അതേ ലെവലിൽ തന്നെ അത്ര തന്നെ ചകിരിച്ചോറാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ഒരുപാട് വിലയൊന്നുമില്ല കേട്ടോ, നമുക്ക് എല്ലായിടത്തും നമുക്ക് മേടിക്കാൻ കിട്ടും, ബ്ലോക്കായിട്ട് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. ഇനി നമുക്ക് വേണ്ടത് അത്ര തന്നെ എന്ത് വേണം, ചാണകപ്പൊടി. ഇനി നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടി കിട്ടാനില്ല എങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള നമ്മളിതിൽ ഉപയോഗിക്കുന്ന പോട്ടി മിക്സ് ആയാലും മതി കേട്ടോ. അതായത് ചാണകപ്പൊടിക്ക് പകരം ആട്ടുംകാഷ്ടാവായിരിക്കാം. അപ്പം അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള ജൈവവളങ്ങളായിരിക്കാം. അപ്പം അത്ര തന്നെ നമ്മൾ ചാണകപ്പൊടി. ഈ ഒരു ചാണകപ്പൊടിക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ ഞാൻ ട്രൈക്കോഡർമ ചേർത്തിട്ടുള്ള സമ്പുഷ്ടമായ ചാണകപ്പൊടി കണ്ടോ, നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും. നല്ല രീതിയിൽ പൊടിഞ്ഞു വരുന്ന കണ്ടോ, അങ്ങനെ ചേർത്തിട്ടുള്ള ട്രൈക്കോഡർമ ചേർത്തിട്ടുള്ള സമ്പുഷ്ടമായ ചാണകപ്പൊടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അത്ര തന്നെ ഞാൻ ഈ ചാണകപ്പൊടി ചേർക്കും. ഇനി നമുക്ക് വേണ്ടത് അടുത്ത, ഇപ്പം നമ്മളുടെ 1:1 1:1:1 നമ്മൾ മൂന്ന് റേഷ്യോ നമ്മുടെ കഴിഞ്ഞു കേട്ടോ. ആ മൂന്ന് റേഷ്യോയിൽ നമ്മൾ എന്തൊക്കെ ചേർത്തു ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം, ബോറടിക്കുമെന്ന് അറിയില്ല. മണ്ണ്, ചാണകപ്പൊടി, അത്ര തന്നെ ചകിരിച്ചോറ്, ആ മൂന്ന് അനുപാതത്തിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് കണ്ടോ നമ്മുടെ ഒരു പിടി വേപ്പും പിണ്ണാക്ക്. ഇപ്പം നമ്മുടെ ഗ്രോ ബാഗിലേക്കാണെങ്കിൽ നമ്മൾ കണ്ടോ ഒരു ഗ്രോ ബാഗിലേക്കാണെങ്കിൽ നമുക്ക് 2 പിടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം ഈ മണ്ണിലൂടെയുള്ള അസുഖങ്ങളൊക്കെ പ്രതിരോധിക്കാനായിട്ട് വേപ്പിൻ പിണ്ണാക്ക് നല്ല നല്ല അത്രയും ഗുണവിശേഷമുള്ളതാണ്. അതുകൊണ്ട് തന്നെ കണ്ടോ, അപ്പോൾ 2 പിടി വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് ഇങ്ങനെ ഒരു കൈയളവിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അടുത്ത സംഭവമാണ് ഞാൻ ഈ കപ്പിലെടുത്തിരിക്കുന്ന നമ്മുടെ എല്ലുപൊടി കേട്ടോ. അപ്പോൾ എല്ലുപൊടി നമുക്ക് ഒരു ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ഒരു ഇതിലേക്കാണെങ്കിൽ ഒരു ചെടിച്ചട്ടിയിലേക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതേ ഒരു കൈപ്പിടി മതി കേട്ടോ. അപ്പോൾ അത്രയാണ് നമ്മളുടെ ഈ ഒരു ബാഗ് നിറയ്ക്കാനായിട്ട്, ഈ ഒരു ബാഗ് ഇപ്പോൾ ഞാൻ നിറയ്ക്കാൻ പോവുകയാണ്. ഈ ഒരു ബാഗ് നിറയ്ക്കാനായിട്ട് വേണ്ടത്. ഇനി ബാഗിലല്ലാതെ നമ്മുടെ തറയിൽ, അതായത് താഴത്ത് കൃഷി ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അവർ ചെയ്യേണ്ടത് ഒരു സെൻറ്റിനെ ഒരു 2.5 കിലോയോളം കുമ്മായ വസ്തുക്കൾ, അതായത് ഡോളമേറ്റ് ആയാലും അത് പച്ചക്കക്കപ്പൊടി ആയാലും ഒക്കെ നമുക്ക് ആ ഒരു അളവാണ് നമ്മുടെ പറയുന്നത്. അത് ചേർത്തിട്ട് അതിന് ശേഷം നമ്മളുടെ എത്ര സെൻറ്റിലേക്കാണെങ്കിൽ അത്ര സെൻറ്റ് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ അടിവളമായിട്ട് ചേർക്കണം. അത് ചേർത്താൽ മാത്രം പോരാ, അതിനുശേഷം നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കണം. അപ്പോൾ നമ്മളുടെ അടിവളമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വളം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഞാൻ ഗ്രോ ബാഗ് ഉപയോഗിക്കുന്നവർക്ക് മനസ്സിലാകാനായിട്ട് ഞാനിപ്പോൾ ഒരു ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്രോ ബാഗിൻ്റെ അളവിൽ ഞാനിപ്പോൾ അതൊന്ന് ഗ്രോ ബാഗിൽ നിറച്ച് കാണിച്ചു തരേ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ HDPയുടെ ഗ്രോ ബാഗാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് ഒരുപാട് വർഷം നിൽക്കും കേട്ടോ ഈ ഒരു ഗ്രോ ബാഗ് ഉണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ അത്യാവശ്യം ചെറിയ ടൈപ്പ് ഗ്രോ ബാഗ് ഒന്നും നിങ്ങൾ എടുക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചെടിയുടെ അടിഭാഗമൊക്കെ വളരാൻ സൗകര്യമില്ലാത്ത രീതിയിൽ അത് മുരടിച്ച് പോകും. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഗ്രോ ബാഗാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് വൈറ്റ് ഗ്രോ ബാഗ് ആയാലും കുഴപ്പമില്ല, ഇത് ഒരുപാട് വർഷം നിലനിൽക്കും. അപ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മളുടെ ഇതിലേക്ക് ഒരു കാ ഭാഗത്തോളം അല്ലെങ്കിൽ അര ഭാഗത്തോളം തന്നെ ഞാനിതിൽ കരിയിലയാണ് ചേർക്കുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ശേഖരിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കരിയില, ഇതിപ്പോൾ പ്ലാവിൻ്റെ ഇലയ്ക്കാണ് കേട്ടോ കൂടുതൽ, പ്ലാവിൻ്റെ ഉങ്ങിൻ്റെ ഇലയാണ് ഇതിൽ കൂടുതൽ. കണ്ടോ, ഈ ഒരു ബാഗിലോട്ട് ഞാൻ ഇത്രയും കരിയില ചേർക്കുകയാണ്. ഇനിയാണ് നമ്മൾ ഇതിലോട്ട് നമ്മുടെ ഈ ഒരു പോട്ടി മിക്സ് ഇടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു മണ്ണ് എന്ന് പറയുന്നത് നമ്മൾ മഞ്ഞൾ കൃഷി കുറച്ച് ഗ്രോ ബാഗിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ മണ്ണാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം അവിടെ ഈ ഒരു മണ്ണ് ഉപയോഗിച്ചിട്ട് നമ്മൾ മുളകും തക്കാളിയും വഴുതനങ്ങയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു മണ്ണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കണ്ടോ, ഇത് ശരിക്കും നല്ല നല്ല ഉറച്ച രീതിയിലുള്ള മണ്ണാണ് കേട്ടോ. അപ്പോൾ ഇത് മാത്രമൊക്കെ ഇട്ട് നമുക്ക് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും വിളവുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ പറയുന്ന ഈ പറഞ്ഞ ഐറ്റംസൊക്കെ ചേർക്കണം. അപ്പം ഞാൻ ആദ്യം ഈ ഒരു പാത്രം മണ്ണ് ഞാൻ ഈ ഗ്രോ ബാഗിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കല്ലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതൊന്ന് പറക്കിയിടുക കേട്ടോ. അത്ര തന്നെ ചകിരിച്ചോറാണ് കേട്ടോ ഞാനിടുന്നത്. കണ്ടോ, ഇത്രത്തോളം തന്നെ നമ്മുടെ ഈ ഒരു ട്രൈക്കോഡർമ ചേർന്ന നമ്മുടെ ഈ ഒരു ചാണക കമ്പോസ്റ്റ് ഞാൻ ഇടാൻ പോവുകയാണേ.
അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഗ്രോ ബാഗിൻ്റെ അടിയിലേക്ക് കരിയിലിട്ടു. അത്ര തന്നെ നമ്മൾ ഒരു പാത്രത്തോളം നമ്മൾ മണ്ണെടുത്തു. അത്ര തന്നെ ചകിരിച്ചോറ് കമ്പോസ്റ്റ് എടുത്തു. അത്ര തന്നെ ട്രൈക്കോഡർമ ചാണക കമ്പോസ്റ്റ് എടുത്തു കേട്ടോ. അപ്പോൾ ട്രൈക്കോഡർമയൊന്നും എല്ലാവർക്കും കിട്ടണമെന്നൊന്നുമില്ല. കിട്ടാവുന്നവർ അത് ഇടുകയാണെങ്കിൽ നമ്മളുടെ ചെടികൾക്ക് നല്ല കരുത്തും രോഗപ്രതിരോധ ശേഷിയും ഒക്കെ കൈവരുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ജൈവവളം ഇടുക. അതിനുശേഷം നമുക്ക് പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് നമ്മുടെ ഈ വേപ്പും പിണ്ണാക്ക് കണ്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് വേപ്പും പിണ്ണാക്ക് ഒരു 2 പിടി ഞാനിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു 2 പിടി ഞാൻ എടുത്തിട്ടുണ്ട് കണ്ടോ, എടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലുപൊടി അത്ര വേണ്ട, ഞാനൊരു പിടിയാണ് ഞാൻ എല്ലുപൊടി ഇടണുള്ളൂ കേട്ടോ. ഞാൻ ആദ്യം നമ്മുടെ ഗ്ലൗസ് ഒന്ന് എടുത്തേട്ടാ, കാരണം നമുക്കിതൊന്ന് യോജിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് നിങ്ങൾ ചെയ്യുക, കാരണം ഇതിൽ നമ്മുടെ കമ്പോസ്റ്റും ഒക്കെ കിടക്കുന്നതല്ലേ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, കാരണം അല്ലെങ്കിൽ ഒരു വളം മാത്രം മുകളിലും മറ്റേ വളം അടിയിലും അങ്ങനെയായി പറ്റില്ലല്ലോ. എല്ലാ വളങ്ങളും നമുക്കിതൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കിടന്നോട്ടെ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നിട്ടൊന്ന് നമുക്ക് ഗ്രോ ബാഗ് ഇത്ര നിറച്ച് കൊടുക്കുക. ഇത്ര മാത്രമേ നമ്മുടെ ഗ്രോ ബാഗ് നിറയേണ്ടതുള്ളൂ. ബാക്കി ഭാഗം നമുക്ക് ഇനി നമ്മുടെ തൈയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളങ്ങളും കാര്യങ്ങളും ഒക്കെ ചേർത്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലും ഗ്രോ ബാഗ് നിറയ്ക്കുകയാണെങ്കിൽ നിങ്ങൾ മുഴുവനായിട്ട് ഫില്ല് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ ആദ്യത്തെ കടമ്പ കഴിഞ്ഞു കേട്ടോ. കാരണം നമ്മൾ ഒരു ഗ്രോ ബാഗ് സെറ്റ് ചെയ്തു. ഇതിപ്പോൾ നമ്മളുടെ മണ്ണിലായാലും ഈ രീതിയിൽ തന്നെയാണ് നമ്മളവിടെ ചെയ്യേണ്ടത് കേട്ടോ. അപ്പം നല്ല മണ്ണാക്കി എടുക്കാനുള്ള പോംവഴിയാണത്. ഏത് മണ്ണായാലും നമുക്ക് ഈ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല മണ്ണാവും. ഇതിപ്പോൾ കണ്ടോ, ഞാൻ എൻ്റെ ഒറ്റ കയ്യിൽ പിടിക്കുക, കാരണം ഇത് വെയിറ്റ്ലെസ്സാണ്, കാരണം ഇതിൻ്റെ അടിയിൽ ഒരുപാട് കരിയിലുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ടെറസിലായാലും ഒക്കെ വെക്കാനായിട്ട് എളുപ്പമാണ്. ഒരുപാട് വെയിറ്റ് ഇല്ല, കാരണം മണ്ണാവുമ്പോഴാണ് ഒരുപാട് നമുക്ക് വെയിറ്റ് വരുന്നത്. അത്ര തന്നെ നമ്മൾ കനം കുറഞ്ഞിട്ടുള്ള കുറേ ഐറ്റംസ് ആണല്ലോ ഇതിൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഗ്രോ ബാഗ് സെറ്റ് ചെയ്യണേ. ഇനി നമുക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ ഇനി നേരെ ചെന്നിട്ട് നമ്മൾ തൈകൾ കൊണ്ടുവയ്ക്കും. അടുത്ത നമ്മൾ ചെയ്യുന്ന രണ്ടാമത്തെ തെറ്റാണത് എന്ത്, നമ്മൾ നേരെ ഇതിൽ തൈ കൊടുത്തിട്ട് കുഴിച്ചിടും. തീർത്തും തെറ്റാണ്. കാരണം ഈ മണ്ണ് തറയിലായാലും നമ്മുടെ ഗ്രോ ബാഗിലായാലും ഈ മണ്ണ് ഒന്ന് കിടന്നിട്ട് നമുക്കൊന്ന് തണുക്കേണ്ടതുണ്ട്. അതായത് ഇതിൻ്റെ ഒരു എല്ലുപൊടി ഒക്കെ പറയുമ്പോൾ നമുക്ക് ചൂടാണ്. അപ്പം അതൊന്ന് തണുത്ത ശേഷം, ഇപ്പം ഇന്ന് ഇപ്പോൾ വൈകുന്നേരമാണ്, വൈകുന്നേര സമയത്താണ് ഞാനിത് നിറച്ചതെങ്കിൽ ഞാൻ നാളെ രാവിലെ അല്ലെങ്കിൽ നാളെ വൈകിട്ട് മാത്രമേ ഞാനിതിലേക്ക് തൈകൾ നടുള്ളൂ. അപ്പോൾ നമ്മുടെ മണ്ണൊരുക്കം എന്ന് പറയുന്നത് നമ്മുടെ പൂക്കൃഷിക്കായാലും അതുപോലെ തന്നെ ഏത് തരം കൃഷിക്കായാലും നമ്മുടെ ഈ ഒരു മണ്ണൊരുക്കം എന്ന് പറയുന്നത് ഇത്രത്തോളേ ഉള്ളൂ. നമുക്ക് ഏത് മണ്ണും നമുക്ക് ഈ രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് ഇങ്ങനെ നമുക്ക് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാവും. കാരണം ഒത്തിരി ആളുകൾ നമ്മളുടെ അടുത്ത് പറയാറുള്ള ഒരു കാര്യമാണ് കേട്ടോ, മണ്ണ് എങ്ങനെയാണ് നന്നാക്കി എടുക്കുക എന്നുള്ളത് പലരും ചോദിക്കാറുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ ചാനല് പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്തേക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങളുടെ കയ്യിൽ അപ്പോൾ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.